ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഓർഡറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നത്. കുറച്ച് ദിവസമായി ഓർഡറിൻ്റെ വീഡിയോ ഒന്നും ഇല്ലാത്ത. അപ്പോൾ ഇന്ന് കുറച്ച് ഓർഡർ ഉണ്ട്. അപ്പോൾ ഇത് ബാംഗ്ലൂരിലേക്കുള്ള ഓർഡറാണ്. അവർക്ക് സമോസയും ഉന്നക്കായും ഫ്രോസൺ ആക്കിയിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്രോസണായി നല്ല ഫ്രോസണായിട്ട് തന്നെ കൊടുക്കണ്ടേ. ഇന്നൊരു ആറ് മണിക്ക് തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം പഴം പുഴുങ്ങി വെച്ചിട്ട് ഇത് അരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ഫ്രോസൺ ആയിട്ട് കൊടുക്കണ്ട. അപ്പോൾ ഇത് നാളെ രാത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അരച്ച് വെക്കുന്നുണ്ട്. പിന്നെ വേറെ കുറച്ച് ഓർഡർ ഇവിടെ തന്നെ അടുത്ത് ഒരു ഉണ്ട്. അത് ഉന്നക്കായും പിന്നെ കട്ട്ലറ്റുമാണ്. പിന്നെ ഗൾഫിലേക്കുള്ള ഓർഡർ ഉണ്ട്. അത് ഞങ്ങളുടെ നാട്ടിലെ കടല അപ്പവും പിന്നെ ബാട്ടുപത്തലാണ്. അപ്പോൾ അതിൻ്റെ പണിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ മസാല ദോശ ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാല ദോശ ആയതുകൊണ്ട് രാത്രി തന്നെ അരച്ചത് കൊണ്ട് രാവിലെ അത്ര പണിയില്ല. അപ്പോൾ ഇങ്ങനെ ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ രാവിലെ തന്നെ എല്ലാ പണിയും വീട്ടിലെല്ലാ പണിയും ഒരുക്കിയാൽ നമുക്ക് പിന്നെ ബാക്കി ഒന്നും ചിന്തിക്കണ്ട. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മക്കൾക്ക് ശനിയാഴ്ച ആയതുകൊണ്ട് സ്കൂളില്ല. ഉച്ചക്കേക്ക് കഞ്ഞി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഉന്നക്കായ്ക്കുള്ള പണ്ടം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാംഗ്ലൂരിലെ കസ്റ്റമർ പറഞ്ഞത് അവർക്ക് മുട്ടേൻ്റെ മാത്രം ഫില്ലിങ് മതി, മുട്ടയും തേങ്ങ ഇട്ടിട്ട് വേണ്ട എന്നാണ്. ഞാൻ സാധാരണ കൊടുക്കുന്നത് മുട്ടയും തേങ്ങ ഒരുപോലെ ഇട്ട് കൊടുത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് കസ്റ്റമറിന് പറയുന്നതല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് മുട്ടേൻ്റെ മാത്രം ഫില്ലിങ് വെച്ചിട്ടാണ് ഇന്ന് ഉന്നക്കായ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ഉച്ചക്കത്തെ കഞ്ഞി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പണ്ടം ഉണ്ടാക്കുന്നുണ്ട് മുട്ടൻ്റെ. അതിൻ്റെ ഇടയിൽ തന്നെ സമൂസക്കുള്ള മസാല ഉണ്ടാക്കുന്നുണ്ട്. മസാലയെല്ലാം ഉണ്ടാക്കിയിട്ട് സമൂസ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഇപ്പോൾ തന്നെ രാത്രിയിലേക്കുള്ള കടലക്കറി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ രാത്രിയിലേക്കുള്ള കറിയും ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയാൽ പിന്നെ നമുക്ക് വേറെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. രാത്രി ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ സമാധാനത്തിൽ നമ്മൾ ഓർഡറെല്ലാം ശരിക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈവനിങ്ങിലേക്ക് കുറച്ച് കട്ട്ലറ്റും ഉന്നക്കായും ഉണ്ടാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ അത് റെഡിയായി. പിന്നെ ബാംഗ്ലൂരിലേക്കുള്ള സമോസയും ഉന്നക്കായും അതും റെഡിയാക്കി വെച്ച്. പിന്നെ ഇപ്പോൾ ഇതാ ഉച്ചക്കത്തെ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ബാട്ടുപത്തൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം കടല ഫ്രൈൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാട്ടുപത്തൽ മക്കളുള്ളതുകൊണ്ട് അവർ ഹെൽപ്പ് ചെയ്ത് തന്ന്. അപ്പോൾ ഇതാ ഈവനിങ് കൊടുക്കാനുള്ള സ്നാക്സ് പാക്കാക്കി വെച്ചിന്. പിന്നെ ബാംഗ്ലൂരിലേക്ക് കൊടുക്കാനുള്ളതും സ്നാക്സ് പാക്കാക്കി വെച്ചിന്. അപ്പോൾ ഇന്നത്തെ ഓർഡർ വിശേഷങ്ങൾ ഇത്രയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു ഓർഡർ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ bye, take care, thank you.